ആളും ആരവങ്ങളും ഒഴിഞ്ഞു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ചുകൊണ്ട് മൂന്നാം അങ്കത്തിനൊരുങ്ങി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്തു. മലയാളികൾ ഉൾപ്പെടെ ബിജെപി മന്ത്രിസഭയിൽ 72 മന്ത്രിമാർ പുതിയ ഭരണത്തിനായി നരേന്ദ്രമോദിക്കൊപ്പം അണിചേർന്നത്. ആരൊക്കെയാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ മന്ത്രിസഭയുടെ ഭാഗമാകുന്നവർ? എന്താണ് മൂന്നാം മോദി തരംഗത്തിന്റെ പ്രത്യേകതകൾ? തുടർച്ചയായി മൂന്നാം തവണയും ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ നാൾവഴികൾ എന്തായിരുന്നു? 2002-ൽ ബിജെപി ഗുജറാത്ത് മുഖ്യമന്ത്രി പദം നൽകുമ്പോൾ ദേശീയതലത്തിൽ അത്ര അറിയപ്പെടുന്ന ആളായിരുന്നില്ല നരേന്ദ്ര ദാമോദർ ദാസ് മോദി. ആർഎസ്എസ് പ്രവർത്തകർ എന്ന നിലയിൽ സംഘപരിവാറിനുള്ളിലും ബിജെപിക്കുള്ളിലും സംഘടിത പ്രവർത്തകൻ എന്ന നിലയിൽ പേരെടുത്തെങ്കിലും ജനകീയനായ പൊതുപ്രവർത്തകൻ എന്ന പ്രതിച്ഛായ മോദിക്കുണ്ടായിരുന്നില്ല. 2002 ഫെബ്രുവരിയിലെ ഗുജറാത്ത് കലാപത്തിന് ശേഷം തീവ്ര ഹിന്ദുത്വവാദികൾക്കിടയിൽ കൂടുതൽ ജനപ്രിയത ആർജിച്ച മോദി വെറുപ്പിന്റെ വ്യാപാരിയായാണ് ഇന്ത്യയുടെ മറ്റിടങ്ങളിൽ വിശേഷിപ്പിക്കപ്പെട്ടത്. സംഘപരിവാർ അണികൾക്കിടയിൽ തീവ്ര ഹിന്ദുത്വ നിലപാടുകൾ വെച്ചു പുലർത്തിയിരുന്ന മോദി വീണ്ടും ഗുജറാത്ത് മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടർന്നു പോന്നിരുന്നു. ഗുജറാത്ത് വികസന നായകനായി വാഴ്ത്തപ്പെട്ട മോദിയെ ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പിൽ യുപിഎയുടെ മുന്നേറ്റത്തിന് തടയിടാൻ നിർദ്ദേശിച്ചത് ആർഎസ്എസ് നേതൃത്വമായിരുന്നു. ബിജെപിയെ ശക്തിപ്പെടുത്തിയ നേതാവ് ലാൽകൃഷ്ണ അദ്വാനിയെ പോലും മാറ്റി നിർത്തിക്കൊണ്ടായിരുന്നു നരേന്ദ്രമോദി 2014 ബിജെപി ടിക്കറ്റിൽ നിന്നുള്ള തിരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് നയിച്ചത്. അയോധ്യയിലെ രാമക്ഷേത്രത്തിലൂടെയും മണ്ഡൽ വിരുദ്ധ പ്രക്ഷോഭങ്ങളിലൂടെയും മുന്നോക്ക വിഭാഗത്തെ ഒപ്പം ചേർത്ത മോദി ക്രിയാത്മകവും തന്ത്രപരമായ സമീപനങ്ങളിലൂടെ പിന്നോക്ക വിഭാഗത്തെയും ഒപ്പം ചേർത്തു. വീണ്ടും വികസന പ്രവർത്തനങ്ങളിലൂടെ മോദി തരംഗം തന്നെ സൃഷ്ടിച്ചു. മൂന്നാം തവണ വീണ്ടും ഒരു അങ്കത്തിനൊരുങ്ങുമ്പോഴും അളവിൽ കവിഞ്ഞ ആത്മവിശ്വാസമായിരുന്നു ബിജെപിക്ക്. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ നരേന്ദ്രമോദി വർഗീയതയുടെ വിഷവിത്തുകൾ പാകി. പ്രതീക്ഷിച്ച ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിലും പ്രധാനമന്ത്രി പദം അലങ്കരിക്കാനും ഇന്ത്യ ഭരിക്കാനും അദ്ദേഹത്തിന് അവസരം ലഭിച്ചു. മൂന്നാം മോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരവുമേറ്റു. പ്രധാനമന്ത്രി ഉൾപ്പെടെ 72 അംഗ മന്ത്രിസഭയാണ് അധികാരമേറ്റത്. കേരളത്തിൽ നിന്നും സുരേഷ് ഗോപിയും ജോർജ് കുര്യനും സഹമന്ത്രിമാരായി മന്ത്രിസഭയിലുണ്ട്. കൂട്ടത്തിൽ ഏറ്റവും സമ്പന്നനായ ഒരു മന്ത്രി കൂടിയുണ്ട്. മൂന്നാം മോദി സർക്കാരിൽ ടിഡിപിയിൽ നിന്നും മന്ത്രിസഭയിലേക്ക് എത്തുന്ന ചന്ദ്രശേഖർ പെമ്മസാനി രാജ്യത്തെ തന്നെ ഏറ്റവും സമ്പന്നനായ സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ വാർത്തകളിൽ അദ്ദേഹം ഇടം പിടിച്ചത്. ആന്ധ്രാപ്രദേശിലെ ഒരു എൻആർഐ ഡോക്ടറായ പെമ്മസാനി ഗുണ്ടൂർ മണ്ഡലത്തിൽ നിന്നാണ് ലോക്സഭയിലേക്ക് ജയിച്ചു കയറിയത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ സത്യവാങ്മൂലത്തിൽ 5785 കോടി രൂപയാണ് ഡോക്ടർ പെമ്മസാനി ചന്ദ്രശേഖറുടെ ആസ്തി. യുഎസിൽ ഡോക്ടറായ പെമ്മസാനി അതിസമ്പന്നരുടെ നിരയിലേക്ക് ഉയർന്നത് ഓൺലൈൻ ലേണിംഗ് ആപ്പായ യു വേൾഡ് സ്ഥാപിച്ചതോടെയാണ്. അടുത്ത 30 വർഷം രാഷ്ട്രീയത്തിൽ ഉണ്ടാകുമെന്നാണ് പെമ്മസാനി തിരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് പറഞ്ഞത്. പ്രകടനം വിലയിരുത്തി ജനപ്രതിനിധികളെ തിരിച്ചു വിളിക്കാനുള്ള അവസരം നൽകണമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ടിഡിപിയുടെ രണ്ട് മന്ത്രിമാരാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം സത്യപ്രതിജ്ഞ ചെയ്തത്. ഡോക്ടർ ചന്ദ്രശേഖർ പെമ്മസാനിക്ക് പുറമെ ശ്രീകാകുളം എംപി കിഞ്ചാപുരം റാംമോഹൻ നായിഡുവാണ് ടിഡിപിയിൽ നിന്നും കേന്ദ്രമന്ത്രിമാരായത്. മന്ത്രിസഭയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ആളാണ് 36 വയസ്സുകാരനായ റാംമോഹൻ നായിഡു. ശക്തരായ മന്ത്രിമാർ അണിനിരന്ന ബിജെപി മന്ത്രിസഭയുടെ ഭരണത്തിനായി ഒരു മൂന്നാം മോദി തരംഗത്തിനായി കാത്തിരിക്കുകയാണ് ഇന്ത്യയൊട്ടാകെ.